പാവൽ പോലെ പടർന്നു പന്തലിച്ച വള്ളിപ്പടർപ്പുകൾ. ഹെവൻ ഫ്രൂട്ട് എന്നറിയപ്പെടുന്ന gac fruit സമൃദ്ധമായി വിളഞ്ഞിരിക്കുകയാണ് ചപ്പൻ അബ്ബാസിന്റെ തോട്ടത്തിൽ. മുപ്പത്തിയഞ്ച് വർഷം പ്രവാസിയായിരുന്ന അബ്ബാസ് സമൂഹമാധ്യമത്തിലൂടെയാണ് ഈ വിയറ്റ്നാം സ്വദേശിയെക്കുറിച്ച് അറിയുന്നത്. വീട്ടിൽ വിരുന്നു വന്നയാൾ കൊണ്ടുവന്ന പഴത്തിന്റെ വിത്ത് മുളപ്പിച്ചായിരുന്നു കൃഷിയുടെ തുടക്കം. നട്ട് ഒരു വർഷമാകുമ്പോൾ പൂത്തു തുടങ്ങും. ഒരു ചെടിയിൽ നിന്ന് ഒരു വർഷം മുപ്പത് മുതൽ തൊണ്ണൂറ് പഴങ്ങൾ വരെ ലഭിക്കും. ആൺചെടിയും പെൺചെടിയും വേണമെന്നതാണ് ഇതിന്റെ മറ്റൊരു രീതി. ആൺപൂവ് പറിച്ചെടുത്ത് പെൺപൂവിലേക്ക് പൂമ്പൊടി പകർത്തി നമ്മൾ തന്നെ പരാഗണം ചെയ്യിപ്പിക്കുന്നതാണ് കൃഷിരീതി. ചെടികളുടെ കമ്പുകൾ ഗ്രാഫ്റ്റ് ചെയ്തും മൂത്ത തൈകളുടെ വേര് പിടിപ്പിച്ചും പുതിയ തൈകൾ മുളപ്പിക്കാം. പാവലിനോട് സാദൃശ്യമുള്ളതിനാൽ മധുരപ്പാവൽ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. മുറിച്ചാൽ കടും ചുവപ്പു നിറത്തിലാണ് അകത്തെ ചുളകൾ.
ചെറിയ പരിപാലനമേ വേണ്ടൂ. വെള്ളം നനവൊന്നും അധികം കൂടുതൽ വേണ്ട, വളവും കൂടുതൽ വേണ്ട. പക്ഷേ ശക്തമായ നല്ല ഉറപ്പുള്ള പന്തൽ വേണം. ആ പന്തൽ ഇരുപത്തഞ്ച് വർഷം വരെ ആയുസുണ്ട് എന്നാണ് പറയുന്നത് ഈ ഈ ചെടികൾക്ക്. ആദ്യം പച്ച കളറ്, പിന്നെ ലൈറ്റ് പച്ച, പിന്നെ മഞ്ഞ, പിന്നെ ഓറഞ്ച്, റെഡ് ഫുള്ളാവും അവസാനം. ആ റെഡ് ഫുള്ളായി കഴിഞ്ഞാൽ മാത്രമേ പഴങ്ങൾ പറിക്കാൻ പാടുള്ളൂ. വലിയ കുഴിയൊന്നും വേണ്ട, ചെറിയ കുഴി കുറച്ച് വളങ്ങളിട്ട് അതിൻ്റെ തൈകൾ പാകി മുളപ്പിച്ച് നട്ടാൽ അത് പെട്ടെന്ന് തന്നെ വളരും.
പോഷകസമൃദ്ധമായ ഗാഗ് ഫ്രൂട്ടിന്റെ വിത്തും പഴവും തൊലിയും എല്ലാം ഭക്ഷ്യയോഗ്യമാണ്. ജ്യൂസാക്കിയും സൂപ്പാക്കിയും ഇല തോരൻ വെച്ചും കഴിക്കാം. Beta carotene, lycopene, vitamin C എന്നിവയുടെ കലവറയായ ഗാഗ് ഫ്രൂട്ടിന്റെ രുചി വിശേഷപ്പെട്ടതാണ്. വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി വ്യാപിപ്പിക്കുകയാണ് അബ്ബാസിന്റെ ലക്ഷ്യം. E T V Bharat, Kannur.